കരിവെള്ളൂരിൽ നിന്നും മോഷണം പോയ നവവധുവിന്റെ 30 പവൻ സ്വർണ്ണാഭരണങ്ങൾ തിരികെ ലഭിച്ചു. വീട്ടുമുറ്റത്ത് ഉപേക്ഷിച്ച നിലയിലാണ് ആഭരണങ്ങൾ കണ്ടെത്തിയത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കരിവെള്ളൂർ പലിയേരിയിലെ AK അർജുന്റെ ഭാര്യ ആർച്ച എസ് സുധിയുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കപ്പെട്ട കേസിലാണ് വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. മോഷണം പോയ ആഭരണങ്ങളിൽ ഒന്നുപോലും നഷ്ടപ്പെടാതെ തിരികെ ലഭിച്ചു. പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വീടിന് സമീപം ഉപേക്ഷിച്ച നിലയിലാണ് ആഭരണങ്ങൾ കണ്ടെത്തിയത്. അന്വേഷണം ഊർജിതമാക്കിയ പോലീസ് തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം എന്നിവിടങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. ഇവിടുത്തെ വധുവിന്റെയും വരന്റെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പോലീസ് ചോദ്യം ചെയ്തു വരുന്നതിനിടെയാണ് സ്വർണ്ണാഭരണങ്ങൾ തിരികെ കൊണ്ടുവച്ചത്. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെ കൊണ്ടുവച്ചതാണെന്നാണ് സംശയം. കവർന്ന മുഴുവൻ ആഭരണങ്ങളും കവറിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച വിവാഹം കഴിഞ്ഞ ശേഷം ഭർതൃഗൃഹത്തിലെ മുകളിലത്തെ നിലയിലെ കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ച ആഭരണങ്ങളാണ് കാണാതായത്. 1-ാം തീയതി വൈകിട്ട് 6-നും 2-ന് രാത്രി 9-നുമിടയിൽ 20 ലക്ഷം രൂപയുടെ ആഭരണങ്ങൾ മോഷണം പോയെന്ന് കാണിച്ച് യുവതി പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. News bureau, Cheruvathur.